കന്യാകുമാരി ജില്ലയിൽ തക്കലയ്ക്ക് സമീപം വേളിമലയുടെ ഇങ്ങേയറ്റത്ത് അടിവാരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് വള്ളിച്ചുന. രണ്ട് പാറകൾക്കിടയിലെ വിടവിനുള്ളിലായാണ് ഈ വെള്ളച്ചാട്ടം എന്നതിനാൽ ഒരു ഗുഹയിലൂടെ നടന്നു പോകുന്ന ആ ഒരു ഫീൽ നമുക്കിവിടെ കിട്ടും. തിരുവനന്തപുരം നാഗർകോവിൽ റോഡിൽ തക്കല കഴിഞ്ഞിട്ട് കുമാരമണ്ഡപം എന്ന സ്ഥലത്ത് നിന്ന് ഇടത്തേക്ക് തിരിയണം. കുമാരകോവിൽ പോകുന്ന വഴിയാണ് അത്. ഇനി മുന്നോട്ട് ജലാശയങ്ങളും കൃഷിയിടങ്ങളും ഓടുപാകിയ വീടുകളും ഒക്കെ ഉൾപ്പെടുന്ന തമിഴ്നാടൻ ഗ്രാമക്കാഴ്ചകളാണ്. ദൂരെ മുന്നിലായി മഞ്ഞുമൂടി നിൽക്കുന്ന വേളിമല കാണാം. ഇവിടെ നിന്നും ഇടതുവശത്തേക്ക് തിരിഞ്ഞു പോയാൽ മേലാങ്കോട് അമ്മമാരുടെ ക്ഷേത്രം, ശിവാലയ ഓട്ടത്തിലെ എട്ടാമത് ക്ഷേത്രമായ മേലാങ്കോട് ശിവക്ഷേത്രം, പഴയ തിരുവിതാംകൂറിലെ ഉദയഗിരി കോട്ട എന്നിവിടങ്ങളിലേക്ക് പോകാൻ കഴിയും. ഇനി മുന്നോട്ട് റോഡിനിരുവശത്തും വാഴത്തോട്ടങ്ങളാണ്. ഒരു വശത്തായി കുറച്ച് ചെറിയ വീടുകളും കാണാം. ഇവിടെ നിന്നും വലത്തേക്ക് പോയാൽ കുമാരകോവിൽ ആണ്. തിരുവനന്തപുരം ഭാഗത്തെ മലയാളികൾ കൂടുതലായി സന്ദർശിക്കുന്ന തമിഴ്നാട്ടിലെ മുരുകക്ഷേത്രം ആണിത്. നമ്മൾ പക്ഷേ ഇവിടെ നിന്നും ഇടത്തേക്കാണ് പോകേണ്ടത്. നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ അവിടെ നിന്നും പാലത്തിലൂടെ കനാൽ ക്രോസ് ചെയ്ത് സഞ്ചരിക്കണം. ഇനി 1 കിലോമീറ്റർ ദൂരത്തോളം റോഡ് വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്. റോഡ് അവസാനിക്കുന്ന ഇടത്ത് നിന്ന് ഇടതുവശത്തായി ഒരു നിർമ്മിതി കാണാൻ കഴിയും. അതാണ് തിരുക്കല്യാണ മണ്ഡപം. മുരുകൻ്റെയും വള്ളീദേവിയുടെയും പ്രണയവും വിവാഹവും ഒക്കെ നടക്കുന്നത് വേളിമലയിൽ വച്ചായിരുന്നു എന്നാണ് ഐതിഹ്യം. അതിനാൽ എല്ലാ വർഷവും പൈങ്കുനി മാസത്തിൽ വാർഷിക തിരുക്കല്യാണ ഉത്സവം ഇവിടെ ഈ തിരുക്കല്യാണ മണ്ഡപത്തിൽ വച്ച് നടക്കുന്നു. ഇവിടെ നിന്നും മുകളിലേക്ക് നടന്നു കയറിയാണ് വള്ളിച്ചുനയിലേക്ക് പോകേണ്ടത്. എന്നാൽ അതിനു മുന്നേ തിരുക്കല്യാണ മണ്ഡപത്തിന് എതിർഭാഗത്തേക്ക് നടന്നു പോയാൽ ഒരു അരുവി ഒഴുകിപ്പോകുന്നത് കാണാം. വള്ളിച്ചുനയിൽ നിന്നുമുള്ള വെള്ളമാണ് അത്. ആ അരുവി മുറിച്ച് കടന്ന് ഒരല്പം മുകളിലേക്ക് നടന്നാൽ അവിടെയും ഒരു വെള്ളച്ചാട്ടമുണ്ട്. മുളങ്കാടുകൾക്കിടയിലൂടെ ചെറിയ ചെറിയ തട്ടുകളായിട്ടാണ് ആ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. കുറച്ചു സമയം അവിടെ ചിലവഴിച്ചതിനു ശേഷം തിരികെ തിരുക്കല്യാണ മണ്ഡപത്തിനടുത്ത് വന്നിട്ട് വള്ളിച്ചുന ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. ഇവിടെ ഒരു വലിയ പാറയുടെ ഉള്ളിലായി ഒരു അമ്പലം ഉണ്ട്. അതിൻ്റെ ഇടതുവശത്തുകൂടി മുകളിലേക്ക് കയറിപ്പോകാൻ ഒരു വഴിയും കാണാൻ കഴിയും. ഇനി വള്ളിച്ചുനയിലേക്ക് 1 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. കുറച്ചു ദൂരം തോട്ടങ്ങളിലേക്കുള്ള ഒരു ജീപ്പ് പാതയിലൂടെ നടക്കണം. ഒരു വീടിനടുത്തായി ആ റോഡ് അവസാനിക്കും. അവിടെ നിന്നും ഇടത്തേക്ക് പിന്നെ ഒരു നടവഴിയാണ് ഉള്ളത്. 15 മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള നടത്തത്തിനൊടുവിൽ വള്ളിച്ചുനയിൽ എത്തി. അവധി ദിവസം ആയതിനാൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു.
മഴക്കാലം ആയതിനാൽ നിറയെ വെള്ളം ഉണ്ട്. അവിടെ പാറയിൽ ഗണപതി, മുരുകൻ, വള്ളീദേവി എന്നിവരുടെ രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഇനി രണ്ട് പാറകൾക്കിടയിലെ വിടവിലൂടെ അല്പദൂരം നടന്നാണ് വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരേണ്ടത്. നല്ല മഴ ആയതിനാൽ പാറയിടുക്കിൽ കുറച്ചു ദൂരം ഒരാളുടെ അത്രയും ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. നീന്തിയോ അല്ലെങ്കിൽ പാറയിടുക്കിൽ കൈകൾ കുത്തി കയറിയോ മുന്നോട്ട് പോവാൻ കഴിയും. അത് കഴിഞ്ഞ് പടി പോലെ ഉയരത്തിലേക്ക് കയറി ആഴം കുറഞ്ഞ ഭാഗത്ത് എത്തിച്ചേർന്നു. ഇരുൾ മൂടിക്കിടക്കുന്ന പാറയിടുക്കിലേക്ക് അരിച്ചു വരുന്ന നേരിയ വെളിച്ചവും ഉയരത്തിൽ നിന്നും ചിതറി വീഴുന്ന തണുത്ത വെള്ളവും ഒരു പ്രത്യേക വൈബാണ് ഈ വെള്ളച്ചാട്ടത്തിന്. തിരക്കായതിനാൽ അധിക സമയം അതിനകത്ത് ചിലവഴിക്കാൻ കഴിഞ്ഞില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ വശത്തായുള്ള പാറയിലൂടെ മുകളിലേക്ക് കയറിയാൽ വേളിമലയുടെ കുറച്ച് ഭാഗങ്ങൾ വ്യക്തമായി കാണാൻ കഴിയും. തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ ബസ്സിൽ കയറി കുമാരമണ്ഡപം സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിലാണ് ഈ വെള്ളച്ചാട്ടം. അതിനാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ മഴക്കാലത്ത് ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ ശ്രമിക്കുക. ഒറ്റയ്ക്ക് വരാതെ സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടി വരുന്നതാവും ഉചിതം.